നമസ്കാരം. ഹിജാബ് പ്രക്ഷോഭത്തിന് ശേഷം ഇറാൻ കൂടുതൽ മതമൗലികവൽക്കരിക്കപ്പെടുകയാണ്. അതിന് മറ്റൊരു ഉദാഹരണമായിരുന്നു ജനപ്രിയ ഗായകൻ ആമിർ ഹുസൈൻ മക്സൗദ് അലുവിന് ഇറാനിയൻ കോടതി വധശിക്ഷ വിധിച്ച സംഭവം. മതനിന്ദ ആരോപിച്ചായിരുന്നു അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചത്. tataloo എന്ന പേരിലും ഈ ഗായകൻ അറിയപ്പെടുന്നു. ലോകം മുഴുവൻ ആരാധകരുള്ള യൂട്യൂബിന്റെ കമന്റ് റെക്കോർഡ് ബ്രേക്ക് ചെയ്ത ഈ അസാമാന്യ പ്രതിഭയെ പ്രവാചക നിന്ദാക്കുറ്റം ചുമത്തി ഇറാൻ സുപ്രീം കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. ഏറ്റവും വിചിത്രം അഞ്ചു വർഷത്തെ കീഴ്ക്കോടതി ശിക്ഷയുടെ അപ്പീലിലാണ് സുപ്രീം കോടതി ശിക്ഷ വധശിക്ഷയാക്കി വർദ്ധിപ്പിച്ചത് എന്നതാണ്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ മജിദിയയിലാണ് അമീർ ഹുസൈൻ മക്സൗദ്ലു ജനിച്ചത്. അദ്ദേഹത്തിന്റെ കുടുംബം ഇറാനിയൻ അസർബൈജാനികളാണ്. നാല് സഹോദരങ്ങളുണ്ട്. പിതാവിന്റെ ജോലി കാരണം അമീറിന്റെ പ്രാഥമിക സ്കൂൾ വർഷങ്ങൾ അസർബൈജാനിലായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ടെഹ്റാനിലേക്ക് മടങ്ങി. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി കാരണം ഒരേ സമയം ജോലി ചെയ്യാനും പഠിക്കാനും തീരുമാനിച്ചു. പതിനാല് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെ അദ്ദേഹം ഒരു മരപ്പണിശാലയിലും പതിനാറ് മുതൽ പതിനെട്ട് വരെ പലചരക്ക് കടയിലും ജോലി ചെയ്തു. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം സംഗീതം പിന്തുടരാൻ തുടങ്ങി. പേർഷ്യൻ റാപ്പിന്റെ തുടക്കക്കാരുടെ അതേ സമയത്താണ് അദ്ദേഹത്തിന്റെ കരിയറിന്റെ തുടക്കവും. രണ്ടായിരത്തി മൂന്നിൽ തന്റെ ബ്ലോഗിൽ പാട്ടുകൾ പുറത്തിറക്കിയാണ് tataloo തന്റെ സംഗീത ജീവിതം ആരംഭിച്ചത്. ഇറാനിൽ പൊതുപരിപാടികൾ അനുവദിക്കുന്നതിന് സാംസ്കാരിക മന്ത്രാലയത്തിന്റെ അനുമതി വേണം. പക്ഷേ ടാറ്റാലുവിന് അതില്ലായിരുന്നു. ഇസ്ലാമിക മാർഗനിർദ്ദേശങ്ങളെയും അദ്ദേഹം അനുസരിച്ചില്ല. വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ റാപ്പുകൾ ട്രെൻഡിങ് ആകാൻ തുടങ്ങി. ആദ്യ ആൽബമായ സൈർ ഹംകാഫ് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങി. അതിനുശേഷം ഇരുപത്തിയൊന്ന് ആൽബങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Amir Tataloo Universal Music ഗ്രൂപ്പിന്റെ ഫെരഷ്തെ എന്ന ആൽബം പുറത്തിറക്കി. യൂണിവേഴ്സൽ മ്യൂസിക് ഗ്രൂപ്പുമായി സഹകരിക്കുന്ന ആദ്യത്തെ ഇറാനിയനാണ് അദ്ദേഹം. അതായിരുന്നു അദ്ദേഹത്തിന് കരിയർ ബ്രേക്ക് ആയത്. സാധാരണ റാപ്പർമാരൊക്കെ ഏറെ പഴികേട്ട ഒരു കാര്യമാണ് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ ഉപയോഗം. എന്നാൽ ഇക്കാര്യത്തിൽ തീർത്തും വ്യത്യസ്തനും കൂടിയാണ് അദ്ദേഹം. പുറമെ ടാറ്റു അടിച്ച ഫ്രീക്കൻ ലുക്കൊക്കെ ആണെങ്കിലും അദ്ദേഹം പ്യുവർ വെജിറ്റേറിയൻ ആണ്. രണ്ടായിരത്തി പതിനാറിൽ ഇറാനിയൻ പോലീസ് ടാറ്റലുവിനെ അറസ്റ്റ് ചെയ്തതിന്റെ യഥാർത്ഥ കാരണം ഇസ്ലാമിക ഭരണകൂടത്തിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്ന ജനതയ്ക്ക് അദ്ദേഹത്തിന്റെ സംഗീതം പ്രചോദനമാവുന്നു എന്നതായിരുന്നു. പക്ഷേ ഇറാൻ ഭരണകൂടം പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് തുടർന്ന് ഉണ്ടായത്. ടാറ്റലുവിന്റെ നൂറുകണക്കിന് ആരാധകർ കോടതിക്ക് മുന്നിൽ പ്രതിഷേധിച്ചു. ലോകമെമ്പാടുമുള്ള കലാകാരന്മാർ അദ്ദേഹത്തിനായി രംഗത്തെത്തി. അദ്ദേഹത്തെ മോചിപ്പിക്കാനായി അധികാരികളെ സമ്മർദ്ദത്തിലാക്കാൻ അവർ വിവിധ ഹാഷ്ടാഗുകൾ പോലും ഉപയോഗിച്ചു. എതിരാളികൾ ആരോപിക്കുന്നത് പോലെ തീർത്തും രാജ്യവിരുദ്ധനല്ല അദ്ദേഹം. രാഷ്ട്രവിരുദ്ധമായി അദ്ദേഹം ഒന്നും പറയാറുമില്ല. തീവ്ര യാഥാസ്ഥിതികവാദിയായ ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുമായി രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം ടെലിവിഷൻ അഭിമുഖം നടത്തിയിരുന്നു. അതിൽ പറഞ്ഞ ചില വാക്കുകളും റൈസിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇത് അദ്ദേഹത്തിന്റെ കുഴി തോണ്ടിയെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പ്രവാചകനെതിരെയോ രാജ്യത്തെ ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെയോ അദ്ദേഹം ഒന്നും തന്റെ പാട്ടുകളിലൂടെ പറഞ്ഞിരുന്നില്ല. പക്ഷേ സമത്വത്തെക്കുറിച്ച് പറഞ്ഞു, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞു, വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞു, സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറഞ്ഞു. ഇതിൽ അവസാനത്തേതാണ് അദ്ദേഹത്തെ ശരിക്കും കുടുക്കിയത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനെട്ടിലും ഇറാനിൽ താമസിക്കുമ്പോൾ ടാറ്റലുവെ അറസ്റ്റ് ചെയ്യുകയും മാസങ്ങൾ ജയിലിൽ കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്നാണ് അദ്ദേഹം തുർക്കിയിലേക്ക് കടന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയെട്ടിന് അദ്ദേഹത്തെ ടർക്കിഷ് പോലീസ് ഇസ്താംബൂളിൽ തടഞ്ഞു വെച്ചു. വിസ ലംഘനത്തിന്റെ പേരിലായിരുന്നു നടപടി. സാങ്കേതിക കാര്യങ്ങൾ പെരുപ്പിച്ചുണ്ടാക്കിയ കേസിന് പിന്നിൽ ഇറാനാണെന്ന് വ്യക്തമായിരുന്നു. പക്ഷേ ഫെബ്രുവരി മൂന്നിന് അദ്ദേഹത്തെ വിട്ടയച്ചു.
അക്കാലത്ത് അദ്ദേഹത്തിന്റെ മോചനം ലക്ഷ്യമിട്ട് ഒരു ഓൺലൈൻ പെറ്റീഷനിൽ ഒപ്പിട്ടത് അൻപത് ലക്ഷം പേരായിരുന്നു. ഇതും ഒരു സർവ്വകാല റെക്കോർഡായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ പതിനാറ് വയസ്സിന് താഴെയുള്ള പ്രായപൂർത്തിയാകാത്തവർക്കും വിവാഹം കഴിക്കാൻ കഴിയണമെന്ന് അദ്ദേഹം പറഞ്ഞു. വെറുതെ പറയുക മാത്രമല്ല, തന്റെ ആരാധകരായ ഇത്തരം പ്രായപൂർത്തിയാകാത്തവർക്ക് വേണമെങ്കിൽ തന്റെ വസതിയിൽ വെച്ച് ഒന്നിച്ച് കഴിയാമെന്ന് പറഞ്ഞു. ഈ റാപ്പറെ എങ്ങനെ കൊടുക്കാൻ കഴിയുമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരുന്ന ഇറാനും തുർക്കിക്കും വീണ് കിട്ടിയ ഒരു അവസരമായിരുന്നു ഇത്. ഈ പ്രസ്താവന വളച്ചൊടിച്ച് ഇവർ വേശ്യാവൃത്തിയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന രീതിയിൽ കാര്യങ്ങൾ മാറ്റിമറിച്ചു. തുർക്കി പോലീസ് കേസെടുത്തു വീട്ടുതടങ്കലിലാക്കിയെങ്കിലും പക്ഷേ അന്താരാഷ്ട്ര സമ്മർദ്ദം ഭയന്ന് നിയമ നടപടിയിലേക്ക് കടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ രണ്ടിന് tataloo ഇറാനിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് അധികൃതരെ അറിയിച്ചു. തുടർന്ന് ഡിസംബർ ആറിന് ഇറാന്റെയും തുർക്കിയുടെയും അതിർത്തിയിൽ വെച്ച് അദ്ദേഹത്തെ മാതൃരാജ്യത്തിന് കൈമാറി. അന്ന് മുതൽ അദ്ദേഹം ഇറാനിൽ തടങ്കലിലാണ്. ഓരോ ഗാനങ്ങളും സോഷ്യൽ മീഡിയയിലെ അഭിപ്രായ പ്രകടനങ്ങളും ഇഴകീറി മുറിച്ച് പുതിയ പുതിയ കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പ്രവാചകനെ അപമാനിച്ചുവെന്ന് വകുപ്പ് കൂടി ചുമത്തിയതോടെ എല്ലാം പൂർത്തിയായി. പ്രവാചക നിന്ദയ്ക്ക് ഇസ്ലാമിൽ മരണമാണ് ശിക്ഷ. മുമ്പ് കീഴ്ക്കോടതി മതനിന്ദ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾക്ക് അഞ്ചു വർഷത്തെ തടവ് ശിക്ഷയാണ് ടാറ്റലുവിന് നൽകിയിരുന്നത്. ഇത് തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ വധശിക്ഷ എന്ന് പരിഷ്കരണവാദി പത്രമായ എറ്റിമാഡ് ഓൺലൈനിൽ റിപ്പോർട്ട് ചെയ്തു. വിധി അന്തിമമല്ലെന്നും അപ്പീൽ നൽകാൻ അവസരമുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു.